Hi friends, എല്ലാവർക്കും Sama's Dream World ലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ളൊരു പൊരി മിക്സ്ചറിൻ്റെ റെസിപ്പിയാണ്. ആദ്യം തന്നെ നമുക്കൊരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലൊന്ന് നന്നായി ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള ഒരു കപ്പ് കപ്പലണ്ടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി നന്നായി തന്നെ ഒന്ന് റോസ്റ്റായി വരണം. നമുക്കിതിലേക്ക് കുറച്ച് കടലപ്പരിപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാനിതിലേക്ക് ഈ ഒരു കപ്പലണ്ടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. നന്നായിട്ട് അതിൻ്റെ കളറെല്ലാം മാറി റോസ്റ്റായി വന്നപ്പോൾ ഇതിലേക്ക് ഒന്ന് രണ്ട് വെളുത്തുള്ളി ഒന്ന് തൊലിയോടുകൂടി തന്നെ ഒന്ന് ചതച്ച് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും ഒന്ന് നന്നായി വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ചധികം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതെല്ലാം ഒന്ന് നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. അടുത്തതായിട്ട് നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂൺ കായം പൊടിച്ചത് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു മിക്സ്ചർ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും, അതിനായിട്ടാണ്. ഇനി നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള ഒരു കപ്പ് പൊരി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് റോസ്റ്റാക്കി എടുക്കണം. ആ പൊരിയൊക്കെ നല്ല ക്രിസ്പായിട്ട് വരുന്ന വിധത്തിൽ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് കാശ്മീരി ചില്ലിയാണ് ചേർത്തിട്ടുള്ളത്. നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ളത് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. പൊരിയിൽ ഉപ്പുണ്ട്, അതുകൂടെ നോക്കിയിട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ അടുത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. ആ ഒരു ഉപ്പും മുളകും ഒക്കെ നല്ലപോലെ എല്ലാ ഭാഗത്തും പിടിക്കത്തക്ക വിധത്തിൽ മിക്സാക്കി നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ അതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പൊരി കൊണ്ടുള്ള ഈ ഒരു മിക്സ്ചർ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരേക്കും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പൊരി മിക്സ്ചർ റെസിപ്പിയാണിത്. വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറന്നു പോകരുത്. Please like and share, comment, subscribe my channel. Thank you.